സിനിമ കാണാൻ സീറ്റില്ലാത്തതിൽ I F F കെയിൽ ഡെലിഗേറ്റുകളുടെ പ്രതിഷേധം. സിറാത്ത് സിനിമയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധമുണ്ടായത്. മുപ്പത് ശതമാനം റിസർവ് ചെയ്തവർക്കും സീറ്റ് ഉണ്ടായിട്ടും നൽകാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. റിസർവേഷൻ ചെയ്തവർക്കും സീറ്റ് കിട്ടിയില്ല എന്നുള്ള പരാതിയുമുണ്ട്. സൻസയുണ്ട് വിവരങ്ങൾ നൽകാനായി. സൻസ, വിശദാംശം.
Aji, Thiruvananthapuram I F F K വേദിയായിട്ടുള്ള ശ്രീ തിയേറ്ററിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടന്നത്. സിറാത്ത് സിനിമയുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധം. ഈ സിനിമ കാണാൻ മുപ്പത് ശതമാനം റിസർവ് ചെയ്യാത്തവർക്കുള്ള സീറ്റ് ഉണ്ടായിട്ട് പോലും അൺറിസർവ് അൺറിസർവ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് പോലും സീറ്റ് ലഭിച്ചില്ലെന്നും ഈ റിസർവേഷൻ ചെയ്തവർ തന്നെ മണിക്കൂറുകളോളം മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വന്നതായും, എന്നാൽ അൺറിസർവ്ഡ് ആയിട്ടുള്ളവർക്ക് സീറ്റ് കിട്ടാത്തത് മാത്രമല്ല, സീറ്റ് കുറവായതിനാൽ അൺ റിസർവ് ചെയ്തവർക്ക് പോലും സിനിമ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. ഇതിലാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. കൂടാതെ തന്നെ ഗസ്റ്റുകളുടെ എണ്ണം കൂടിയതും തിയേറ്റർ
ശരി, സൻസ ശോഭ ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.